ഈ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നറിയാമോ? നമ്മുടെ അടുത്തുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസിലോട്ടാട്ടോ. ഇവിടോട്ട് വരുന്നതിന് കുറച്ച് മുമ്പാണ് നമ്മുടെ അടുത്ത് ഇങ്ങനൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. ഞങ്ങൾ കായംകുളത്ത് നിന്നപ്പോഴാട്ടോ ചേട്ടൻ എന്നോട് പറയുന്നത്, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, നമ്മുടെ താമരക്കുളത്തൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെന്ന് കേട്ടു, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തപ്പോഴാട്ടോ വയ്യാങ്കരച്ചിറ ടൂറിസ്റ്റ് പ്ലേസ് എന്ന് ഗൂഗിളിൽ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഗൂഗിൾ മാപ്പിലോട്ട് നോക്കി ഇങ്ങോട്ട് യാത്ര തിരിച്ചു. ഏകദേശം ഒരു നാലേ മുക്കാൽ അഞ്ചു മണിയായി. നല്ല കൺഫ്യൂഷനിലാട്ടോ വന്നത്, നമ്മളിവിടെ വരുമ്പോഴത്തേന് ഇത് ക്ലോസ് ആകുമോ എന്നുള്ളത്. എന്തായാലും ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. അതുകൂട്ട് തന്നെ ഞങ്ങളുടെ കൂട്ട് ഒരുപാട് ആൾക്കാർ ഇത് കാണാനും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാസ് എടുക്കാൻ കയറി. പാസ് എടുക്കാൻ ചെന്നപ്പം ഒരാൾക്ക് അമ്പത് രൂപയാട്ടോ. മൂന്ന് വയസ്സിൽ താഴെയുള്ളവർക്ക് പാസ് വേണ്ടാത്തത് കൊണ്ട് എനിക്കും ചേട്ടനും നെവിക്കുമാണ് നമ്മൾ പാസ് എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു നേരത്തെ ഇരുപത് രൂപയായിരുന്നു, ഇപ്പോഴാണ് അമ്പത് രൂപയാക്കിയതെന്ന്. അങ്ങനെ നമ്മൾ പാസ് എടുക്കുമ്പോൾ അവർ നമുക്കൊരു ചെറിയ കോയിൻ പോലെയുള്ള ഒരു ഇത് തരും. അത് കാണിച്ചാലേ കുഞ്ഞുങ്ങളെ ചില റൈഡിലൊക്കെ കയറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പാസ് എടുത്ത് അകത്ത് കയറി. വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും വിചാരിച്ച് നമ്മളിവിടെ പോകണ്ട കേട്ടോ. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റാവാനും കുഞ്ഞുങ്ങളെ കുറച്ച് നേരത്തേക്ക് ഹാപ്പി ആകാനും പറ്റിയ ഒരു സ്ഥലം അതാട്ടോ എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മളകത്ത് കയറി നിവിയും നന്ദുവൊക്കെ കുറേ റൈഡ്സിലൊക്കെ കയറി. അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. പിന്നെ ഇവിടെ ഉള്ളത് ബോട്ടിംഗ് ആണ്. പല ടൈപ്പിലുള്ള ബോട്ടിംഗ് ഉണ്ട്. പക്ഷേ അത് ഒരാൾക്ക് പാസ് നൂറ് രൂപയാണ്. നമ്മളതിൽ കയറിയില്ല, നമുക്ക് ടൈം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ ഒന്നും കയറിയില്ല. പാർക്കിലൊക്കെ ഒന്ന് കയറി അവിടെ കുറച്ച് നേരം നിന്നു, ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഐസ്ക്രീം പാർലറും ചെറിയ ചായയും കടിയൊക്കെ കിട്ടുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോയി ഒരു ഗ്ലാസ് ചായയും ഏത്തയ്ക്കാപ്പമൊക്കെ കഴിച്ചു. ഒരു ആറര ആയപ്പോഴത്തേനും നമ്മൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്യാൻ ഫാമിലിയുമായിട്ട് ഒത്തൊരുമിച്ചൊന്ന് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാത്തവരും അല്ലെങ്കിൽ അറിഞ്ഞിട്ട് അവിടെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനിയും എല്ലാവർക്കും ഫാമിലിയുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകാം കേട്ടോ. ബൈ.